കൈയടിച്ചേ, നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടം. കേരളത്തിലെ രണ്ടാം സ്ഥാനക്കാരായി ചങ്സ് മലയിൽ പുതുവലും കളിക്കളത്തിലേക്ക് എത്തിച്ചേരുന്നു. ഇനി ആവേശോജ്വലമായ അഖില കേരള വടംവലി മത്സരം. കായിക കേരളത്തിന്റെ കളിത്തട്ടുകൾ കൈരളിയും കന്നഡയും കൈകോർക്കുന്ന സപ്തഭാഷാ സംഗമഭൂമിയായ കാസർഗോഡ് മുതൽ സാക്ഷാൽ അനന്തപത്മനാഭൻ അന്തിയുറങ്ങുന്ന അനന്തപുരി വരെയുള്ള വടംവലി കളരികളിൽ മികവിന്റെ പോരാട്ടങ്ങളെ പടുത്തുയർത്തി കനക കിരീടങ്ങളെ സ്വന്തം ഷോക്കേസിലേക്ക് എത്തിച്ച കായിക കേരളത്തിന്റെ വടംവലി കളരിയിലെ താരരാജാക്കന്മാർ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഈ കളിത്തട്ടിലും അവരുടെ മികവിന്റെ പോരാട്ടങ്ങളുമായി കടന്നുവരും. സെൻട്രൽ കോർട്ടിൽ അണിഞ്ഞിരിക്കുന്ന കനക കിരീടം അത് തങ്ങൾക്ക് അനുകൂലമാക്കി കനക കിരീടത്തിലേക്ക് നടന്നു കയറുക എന്ന ലക്ഷ്യത്താൽ എത്തിച്ചേർന്നിരിക്കുന്ന പതിനൊന്ന് ടീമുകൾ. ഇനി ഏതെങ്കിലും ടീമുകൾ പേരുകൾ രജിസ്റ്റർ ചെയ്യുവാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുക. അവസാന അഞ്ച് മിനിറ്റ് സമയം ഫിക്സർ നിർണയത്തിനായി അനുവദിക്കുന്നു. Christian Brothers Poomankandam, Royal Sevens Kuttikkanam ടീമുകൾ മത്സരത്തിന് തയ്യാറാവുക. അടുത്ത മത്സരത്തിനായി തയ്യാറാവുക. കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. മുഴുവൻ കായിക പ്രേമികൾക്കും കായിക താരങ്ങൾക്കും പ്രിയ സുഹൃത്തുക്കൾക്കും പ്രത്യേകിച്ച് ഈ നാടിനും ഒരു ഓണാശംസകൾ നേർന്നുകൊണ്ടൊരു പെരും പോരാട്ടത്തിന്റെ അനർഘ നിമിഷങ്ങളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരു പുറത്ത് കാരുണ്യ പളനിക്കാവ്, മറുപുറത്ത് High Range A one S H sevens Muri Saint Thomas Mavadi ടീമുകൾ തമ്മിലുള്ള ഒരു പോരാട്ടം. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ വിട്ടുകൊടുക്കാനോ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് സെന്റർ കോർട്ടിലെ പത്തടിയുടെ വിജയപഥം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്നൊറ്റ ലക്ഷ്യത്താൽ പടനയിച്ച് കയറിപ്പോകുന്ന ചാമ്പ്യൻ പടയാളികൾ ആദ്യ വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി കാരുണ്യ പളനിക്കാവ്. ഇരു ടീമുകളും ത്രാസ് പോയിന്റിലെത്തി തൂക്കം.
കൈയടിച്ച് തന്നെ സ്വീകരിക്കാവുന്ന മറ്റൊരു പോരാട്ടം. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ വിജയപഥം തങ്ങൾക്ക് അനുകൂലമാക്കാനുറച്ച് പതിനാല് ചാമ്പ്യൻ പടയാളികൾ ആദ്യം ഒരിക്കൽ പറഞ്ഞു പോയതുപോലെ പ്രിയ സുഹൃത്തുക്കൾ, വിസിലടിച്ച് മത്സരത്തെ നിരുത്സാഹപ്പെടുത്തരുത്. നിങ്ങളുടെ ആവേശം ഇരു കൈകളും കൂട്ടിയടിച്ച് J J brothers Jins Ramachanvila smile earth movers സംയുക്തമായി സ്പോൺസർ ചെയ്യുന്ന ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്കണ്ടം, മറുപുറത്ത് റോയൽ സെവൻസ് കുട്ടിക്കാനം ടീമുകൾ തമ്മിലുള്ള ഒരു വാശിയേറിയ പോരാട്ടം. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ ആവേശം അത് അലകടലിരമ്പം പോലെ മലയിൽ പുതുവലിന്റെ കളിത്തട്ടിന് സമ്മാനിക്കുക എന്ന ലക്ഷ്യത്താൽ ഏഴേഴ് പതിനാല് ചാമ്പ്യൻ പടയാളികൾ വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യത്തിന്റെ സുന്ദര നിമിഷങ്ങളെ പടക്കളത്തിന് സമ്മാനിക്കുക എന്ന ലക്ഷ്യത്താൽ ഇഞ്ചുകൾ ഇഞ്ചുകളായി അങ്ങനെ വലിച്ചു കയറി വിജയപഥത്തിന്റെ പകുതിയിലേറെ തങ്ങൾക്ക് അനുകൂലമാക്കി ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്കണ്ടം ഇടുക്കിയുടെ ഓറഞ്ച് പടയാളികൾ. എന്നാൽ മറുപുറത്ത് റോയൽ സെവൻസ് കുട്ടിക്കാനം മത്സരം തങ്ങൾക്ക് അനുകൂലമാക്കുന്നു ക്രിസ്ത്യൻ ബ്രദേഴ്സ് പൂമാങ്കണ്ടം. തയ്യാറാവും. കളിക്കളത്തിൽ ഗുരുജി അഗ്രോമാർട്ട് വണ്ടൻമേട് ഈ പടക്കളത്തിന് സമ്മാനിക്കുന്നവർ ന്യൂ സെവൻസ് വെള്ളിലാങ്കണ്ടം. മറുപുറത്ത് ആഗ്നസ് വെട്ടുവിലാങ്കുഴി ഈ പടക്കളത്തിന് സമ്മാനിക്കുന്നവർ സെന്റ് തോമസ് കൊച്ചുകരിന്തരുവി. ഈ പറഞ്ഞ നാമധേയം ഇന്ന് രണ്ട് മത്സരങ്ങൾ ഇതിനു മുന്നേ പങ്കെടുത്തു. ടീമിന് സമ്മാനിക്കും. ഫീനിക്സ് സെവൻസ് ഉപ്പുതറ, ഗരുഡൻസ് ഹെലിബറിയ ടീമുകൾ അടുത്ത മത്സരത്തിന് തയ്യാറാവുക. ഗുരുജി അഗ്രോമാർട്ട് ന്യൂ സെവൻസ് വെള്ളിലാങ്കണ്ടം ആദ്യ സെക്കൻഡുകളിൽ തന്നെ വിജയം തങ്ങൾക്ക് അനുകൂലമായി. എല്ലാം അണിഞ്ഞൊരുങ്ങി ഫീനിക്സ് സെവൻസ് ഉപ്പുതറ. മറുപുറത്ത് ചുവപ്പ് കറുപ്പിൽ ഗരുഡൻസ് ഹെലിബറിയ ടീമുകൾ. അടുത്ത മത്സരത്തിനായി കാരുണ്യ പളനിക്കാവ്, മഹാത്മാ സെവൻസ് മുരിക്കാട്ടുകുടി ടീമുകൾ വിന്നേഴ്സ് പൂൾ പോരാട്ടങ്ങൾക്ക് തയ്യാറാവുക.
തൂക്കമെടുത്ത് ഭക്ഷണം കഴിക്കുന്ന ടീമുകൾ വളരെ പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിക്കുക. കാരണം ഇവിടെ കൂടിയിരിക്കുന്ന ജനങ്ങൾ ഈ വടംവലിയുടെ ഫൈനൽ കാണാൻ വന്നിരിക്കുന്നവരാണ്. അവരൊരുപാട്.
കൈയടിച്ച് സ്വീകരിക്കുക. ഒരു പുറത്ത് ഗരുഡൻ സെലിബറിയ, മറുപുറത്ത് ഫീനിക്സ് സെവൻസ് ഉപ്പുതറ. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ ഏഴ് ഏഴ് പതിനാല് ചാമ്പ്യൻ പടയാളികൾ വിട്ടുകൊടുക്കാനോ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് ചന്ദന മണിക്കെട്ടിലിൽ ചിന്തേര് തള്ളി ചിറ്റാണിയിട്ട് വെണ്ണക്കല്ലുകൊണ്ട് രാഗിമിനുക്കി ഭൂലോകത്തെ വിസ്മയിപ്പിച്ച ചാത്തനും പാണനും പാക്കനാരുമല്ല, സാക്ഷാൽ പെരുത്തച്ഛന്റെ കരവിരുത് കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് ചകിരിനാര് കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത പൊൻവടത്തിൽ പിടിമുറുക്കി കടന്നു വന്ന ചാമ്പ്യൻ പടയാളികൾ. എന്നാൽ മത്സരം തങ്ങൾക്ക് അനുകൂലമാക്കി അടുത്ത റൗണ്ടിലേക്ക് കടന്നു പോകുന്നു. ഫീനിക്സ് സെവൻസ് ഉപ്പുതറ. രണ്ട് team Puthenpurackal hollow bricks and cement products, Thayyil traders Upputhara, Thekkanath building materials Kochukarintharuvi.
അതോടൊപ്പം കായിക പ്രേമികളോട് നിങ്ങൾക്ക് എന്തായാലും ഈ വടംവലി വീതിച്ച് ചേച്ചിമാരുടെ കയ്യിൽ ചില്ലറയുണ്ട്. ഒന്ന് ഭാഗ്യം പരീക്ഷിക്കുക. അമ്പത് കിലോ കഞ്ഞിക്കുരുവാണ് ഒന്നാം സമ്മാനം. ഓട്ടോ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോവാ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എടുക്കുക.
കൈയടിച്ച് സ്വീകരിക്കുക. ഒരു പുറത്ത് ആദ്യപാദ മത്സരത്തിൽ വിജയം തങ്ങൾക്ക് അനുകൂലമാക്കിയ കാരുണ്യ പളനിക്കാവ്, മറുപുറത്ത് ബൈയുടെ ആനുകൂല്യത്തിൽ കടന്നു വന്നവർ മഹാത്മാ സെവൻസ് മുരിക്കാട്ടുകുടി. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ വിട്ടുകൊടുക്കാത്തൊരു പോരാട്ട വീര്യത്തെ പടക്കളത്തിന് സമ്മാനിക്കാൻ ഉറച്ച പതിനാല് ചാമ്പ്യൻ പടയാളികൾ ഉദയസൂര്യന്റെ പൊൻകിരണങ്ങൾക്ക് നേരെ പോലും വിറകൊള്ളാതെ ശിരസുയർത്തി വിവാദങ്ങളുടെ പാഴ്ശരമേറ്റപ്പോഴും വിജയക്കൊടി പാറിച്ച് കരിവീരകുലത്തിലെ കരുത്തുറ്റ കരിവീരന്മാരെ കണക്കില്ലാതെ വാഴ്ത്തുന്നവരെ കടത്തിവെട്ടി കവചകുണ്ടലങ്ങളടിഞ്ഞ കർത്തവ്യ ബോധമുള്ളവനായി മൂന്നാറും പെരിയ കനാലും ചിന്നക്കനാലും മുന്നൂറ്റിയൊന്ന് കോളനിയും അങ്ങനെ വന്നിടവും നിന്നിടവും കാലിടറാതെ അടക്കി ഭരിച്ച ഇതിഹാസ കഥകളിലെ ഇമവെട്ടാത്ത പോരാ പാരമ്പര്യ പോരാട്ടങ്ങൾക്ക് അറുതി വരുത്തിയ ഒറ്റ കൊമ്പൻ സാക്ഷാൽ അരിക്കൊമ്പനെ പോലെ മലയപ്പുതുവലിന്റെ കളിയങ്കത്തട്ടിലേക്ക് കടന്നു വന്ന പതിനാല് കൊമ്പന്മാരുടെ പടയോട്ടം കൈയടിച്ചു തന്നെ സ്വീകരിച്ചേ. വിട്ടുകൊടുക്കാത്തൊരു പോരാട്ട വീര്യവുമായി എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ വിട്ടുകൊടുക്കാത്ത ആവേശങ്ങളെ ഈ പടക്കളത്തിന് സമ്മാനിക്കാൻ ഉറച്ച പതിനാല് ചാമ്പ്യൻ പടയാളികൾ വിജയതീരത്തിന്റെ ഒൻപതേ മുക്കാലടിയിലേക്ക് വടം വലിച്ചു കയറുന്നൊരു പോരാട്ടം. മത്സരം തങ്ങൾക്ക് അനുകൂലമാക്കി അടുത്ത റൗണ്ടിലേക്ക്.